ഈ ഒരു വിഷയത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇത് അന്വേഷിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പോലീസോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് സംവിധാനമോ ഒക്കെ തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി എന്നത് സി പി എം ആണ്. സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ താല്പര്യപ്പെടും എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അന്വേഷണം ഇതിനു മുമ്പുണ്ടായിരിക്കുന്ന മറ്റു പല അന്വേഷണം പോലെ തന്നെ ഗതി മാറി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തന്നെയുമല്ല, ഈ വിഷയത്തിൽ ദൃക്സാക്ഷികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ സാക്ഷിമൊഴി എന്ന് പറയുന്നത് വളരെ വൈറ്റലായതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികൾക്ക് ഭയരഹിതമായിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ അവർ എന്താണോ കണ്ടത് ആ വിവരങ്ങൾ പറയുന്നതിനുള്ള ഒരു അവസരമുണ്ടാകണം. സംസ്ഥാനത്തിൻ്റെ പോലീസാണ് ഈ വിഷയം അന്വേഷിക്കുന്നത് എങ്കിൽ ആ രീതിയിലുള്ള ഒരു ഗ്യാരണ്ടി ആ വിദ്യാർത്ഥികൾക്കോ ആ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾക്കോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികൾ ഒരുപക്ഷെ ഒരു ബാഹ്യ പ്രേരണ കൊണ്ട് തന്നെ അവിടെ നടന്നിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് പറയാതിരിക്കാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ പരിഗണിക്കേണ്ടതാണ്. കാരണം അന്വേഷിക്കുന്നത് കേരള പോലീസാണ്. കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ സർക്കാരാണ്. അവരുടെ വിദ്യാഭ്യാ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെ വെട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഒരു സാമാന്യ യുക്തി മാത്രം മതി അത് മനസ്സിലാക്കുന്നതിന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകാവുന്ന ഏതാണ്ട് നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ ഇതിന് സാക്ഷികളാണ് എന്ന് പറയുന്നു. അപ്പോൾ അത്രയും വിദ്യാർത്ഥികളുടെ സാക്ഷിമൊഴി ഏകപക്ഷീയമായി മാറുന്നതിനുള്ള സാധ്യത കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് സംസ്ഥാന പോലീസ് അന്വേഷിക്കേണ്ടുന്ന ഒരു വിഷയമല്ല എന്ന് ആദ്യം തന്നെ സുവ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ രീതിയിലുള്ള ഒരു അട്ടിമറി ഈ കേസിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയിലേക്ക് തന്നെയാണ് ഈ തെളിവെടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രഹസനം വിരൽ ചൂണ്ടുന്നത്. കാരണം നമ്മളവിടെ കണ്ടിരിക്കുന്നത് എന്താണ്, അതിൻ്റെ കുറേ വിഷ്വൽസൊക്കെ വന്നിരിക്കുന്നതിൽ തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ വയറുകൾ എടുത്തുകൊണ്ട് പോകുന്നു, ഗ്ലൂഗൺ എടുത്തുകൊണ്ട് പോകുന്നു, അതല്ല എങ്കിൽ അവിടെ നിന്ന് ചെരുപ്പുകൾ എടുത്തുകൊണ്ട് പോകുന്നു. അതെ, അപ്പോൾ ഇതൊക്കെ കൊണ്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ അത് മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലത്തേക്കുള്ള മാരകമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന രീതിയിലൊക്കെ ഒരുപക്ഷെ സമർത്ഥിക്കാൻ നാളെ ഈ പ്രതികളായിട്ടുള്ള ആൾക്കാരുടെ അഭിഭാഷകർക്ക് കോടതിയിൽ സാധിച്ചേക്കാം. അപ്പോൾ ഈ സാധ്യതകളെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഈ അന്വേഷണം ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് കൈമാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ നീതി നടപ്പാക്കണമെന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പോയി വളരെ സമാധാനത്തോടു കൂടിയും സ്വാതന്ത്ര്യത്തോടും കൂടി വിദ്യാഭ്യാസത്തിന് സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്ന് കരുതുന്ന ഏതൊരാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. കാരണം ഈ ഒരു വേദന എന്ന് പറയുന്നത് സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളുടെ മാത്രം വേദനയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഷെയർ ചെയ്യുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഈ വാർത്തയറിഞ്ഞ നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രസക്തമാകുന്ന ഒരു കാര്യം വേലി തന്നെ വിളവ് തിന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഡീനിനെതിരെ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് വാർഡനെതിരെ അവിടെ നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അനുശോചന സമ്മേളനത്തിലുണ്ടായിരുന്ന ഒരു പ്രസംഗത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ പല മാധ്യമ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിൽ അദ്ദേഹം ഈ വിവരങ്ങളൊന്നും തന്നെ നമ്മൾ മറ്റാരോടും പറയാൻ പാടില്ല എന്ന രീതിയിലത്തേക്ക് വിദ്യാർത്ഥികളോട് പറയുന്നതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്നാൽ ഈ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെ നിങ്ങളുടെ വാ മൂടിക്കെട്ടിക്കോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിർദ്ദേശം നൽകുന്നതായിട്ട് മാത്രമേ അതിനെ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. അതല്ല എങ്കിൽ ഇവിടെ പോലീസിൻ്റെ സർവേലൻസ് ഉണ്ട് എങ്കിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഈ അന്വേഷണ സംഘത്തിനോട് സഹകരിക്കണം എന്നാണ് ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്നതെന്ന് ഡീൻ പറയേണ്ടത്. പക്ഷേ അത് പറയുന്നതിന് പകരം ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആരോപണങ്ങളും കൂടി ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായി ചെയ്യുന്നതിൽ അദ്ദേഹം മനഃപൂർവ്വമായിട്ടുള്ള വീഴ്ച കാണിച്ചു എന്ന് മാത്രമേ നമുക്കതിൽ നിന്ന് അനുമാനിക്കാൻ കഴിയുകയുള്ളൂ. തന്നെയുമല്ല, അദ്ദേഹം അദ്ദേഹത്തിനോട് വി സി ചോദിച്ചിരുന്ന ഒരു വിശദീകരണം ആരാഞ്ഞതിന് മറുപടിയായിട്ട് അദ്ദേഹം നൽകിയിരിക്കുന്ന പല കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണ്. അതല്ല എങ്കിൽ അതൊന്നും തന്നെ തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയല്ല. നമ്മൾ കണ്ടതാണ് ഡീൻ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗം പറയുന്ന സമയത്ത് അദ്ദേഹം ആവർത്തിച്ച് പറയാനായിട്ട് ശ്രമിക്കുന്നത് ഡീൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനല്ല എന്നും ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടുന്ന പണിയല്ല തൻ്റേത് എന്നും പറയുന്നു. അതിനുശേഷം ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ അയൽവക്കക്കാരൻ ഏത് രീതിയിലാണോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നത് അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ മാത്രമേ ഇവിടെ ഡീനിൻ്റെ ഭാഗത്തു നിന്നുള്ളൂ. അപ്പോൾ എന്താണ്, ഒരു മരണ വീടിനടുത്തുള്ള ഒരു അയൽവക്കക്കാരനാണോ ഡീൻ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ഡീൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം താമസിക്കുന്ന സ്ഥലവും കോളേജും തമ്മിലുള്ള ദൂരം അഞ്ഞൂറ് മീറ്ററാണ്, അര കിലോമീറ്റർ ഉണ്ട്, ഞാനിവിടെ ഒന്നും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരാൾ അവിടെ ഇരിക്കാനായിട്ട് യോഗ്യനല്ല എന്നാണ്. ഡീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വളരെ സുരക്ഷിതമായിട്ടും സമാധാനപരമായിട്ടും ആ ക്യാമ്പസ് കൈകാര്യം ചെയ്യുക, അവിടുത്തെ കാര്യങ്ങൾ നടന്നു പോകുക എന്നുള്ളതാണ് എങ്കിൽ അത് സമഗ്രമായിട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എത്തേണ്ടതുണ്ട്. അതവിടെ എത്തുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലാതെ അവിടെ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം അവിടെ ചെല്ലുന്നു, അവിടെ നിന്ന് ഈ കെട്ടഴിച്ച് ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നു, ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടുന്ന നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയും എന്ന് തോന്നുന്നില്ല. വിദ്യാർത്ഥികളോട് നിങ്ങൾ ഗാഗ് ചെയ്ത് സ്വയം ഗാഗ് ചെയ്തിട്ട് ഈ വിഷയത്തിനെ പറ്റി മറ്റുള്ളവരോട് പറയരുത് എന്ന് പറയുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സംസാര രീതി, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, ഏത് സന്ദർഭത്തിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് തന്നെ ഒരു ബോധമുണ്ടോ എന്ന് പോലും സംശയം തോന്നും. കാരണം നമ്മളൊന്ന് അറിയേണ്ടത്, ഇത് ഒരു മൂന്ന് ദിവസമായിട്ട് ഒരാൾ പീഡിപ്പിക്കപ്പെടുന്നു. പതിനാറാം തീയതി ക്യാമ്പസിലേക്ക് തിരിച്ചു വിളിക്കപ്പെടുന്ന ഒരാൾ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് ആ വിഷയം പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഡീനിനൊന്നും അറിയില്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം അഭിനയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മരണത്തിന് ശേഷം താൻ ചില ഇടപെടലുകൾ നടത്തി എന്നതല്ലാതെ ഈ വിഷയത്തിൽ ഡീനിൻ്റെ വേർഷൻ എന്താണ്? അദ്ദേഹം അവിടെയുള്ള വിദ്യാർത്ഥികളുമായിട്ടൊക്കെ എന്തായാലും സംസാരിച്ചിരിക്കാം. അപ്പോൾ അങ്ങനെ സംസാരിച്ചതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്ന കാര്യം എന്താണ് എന്നതിനെപ്പറ്റി പോലും അദ്ദേഹം വി സിയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, ഇവിടെ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളോട് യഥാസമയം സംസാരിച്ചു, ആവുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് ഈ വിദ്യാർത്ഥികളോട് സംസാരിച്ചപ്പോൾ അവർ അദ്ദേഹത്തിനോട് പറഞ്ഞത് എന്നതിനെപ്പറ്റി അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം എല്ലായ്പ്പോഴും പറയാനായിട്ട് ശ്രമിക്കുന്നത് ഇത് ഒരു പ്രശ്നരഹിത ക്യാമ്പസാണ്, ഇവിടെ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നാണ്. നോക്കൂ, അങ്ങനെ പ്രശ്നരഹിതമായിട്ടുള്ള ഒരു ക്യാമ്പസാണ്, അവിടെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഇത് എങ്കിൽ അത് ഡീനിനെ ഞെട്ടിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായല്ലോ എന്നുള്ള ഒരു ഭീതി അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്കത് വായിച്ചെടുക്കാനും കഴിയണം. നേരെ മറിച്ച് ഇവിടെ ആ രീതിയിലുള്ള ഒരു കാര്യമില്ല. അദ്ദേഹം വളരെ കൂളായിട്ട് നിന്നിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇടപെട്ട് സംസാരിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വിഷയങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞില്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇനി അഥവാ വിദ്യാർത്ഥികൾ ആരും തന്നെ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞില്ല എങ്കിൽ മൂന്ന് ദിവസമായിട്ട് അവിടെ ഒരു പയ്യൻ കൊടിയ പീഡനത്തിന് വിധേയനാകുന്നു എന്ന അറിവുള്ള വിദ്യാർത്ഥികൾ എന്തുകൊണ്ടായിരിക്കാം അത് ഡീനിനെ അറിയിക്കാതെ പോയത് എന്നുള്ളത് ചിന്തിക്കണ്ടേ? ഡീനിനെ അറിയിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് ആ വിദ്യാർത്ഥികൾ ചിന്തിച്ചത് എങ്കിൽ ഒരുപക്ഷെ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവർ സ്വയം എക്സ്പോസ് ചെയ്യപ്പെടുകയായിരിക്കാം. നാളെ ഒരുപക്ഷെ അവരും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് ഇരയായി മാറിയേക്കാം. ഈ രീതിയിലുള്ള ഭീതി ഉണ്ടാകും. ഈ കുട്ടികളിൽ പലരും ഒരുപക്ഷെ അവരുടെ പേരൻസിനോട് ഈ വിഷയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കോക്കസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ ഈ വിദ്യാർത്ഥികൾക്കും അവർ വഴി ആ രക്ഷിതാക്കൾക്കുമുണ്ട് എങ്കിൽ കാര്യങ്ങളെല്ലാം പോയി ഒരു ഭയവും കൂടാതെ മറ്റുള്ള ആൾക്കാരോട് അറിയിക്കണമെന്ന് ഒരിക്കലും ഈ രക്ഷകർത്താക്കൾ പറയുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. സിദ്ധാർത്ഥൻ ഡീനിന് പരാതിപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പറയുന്നത് പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും തൻ്റെ വീട്ടിൽ തൻ്റെ വീട്ടുകാരോട് സിദ്ധാർത്ഥൻ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് അവരോട് പോലും താൻ ഇങ്ങനെയുള്ള ഒരു പീഡനത്തിന് വിധേയനാവുകയാണ് എന്ന് പറഞ്ഞില്ല എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതൊരു സാഹചര്യത്തിലായിരിക്കാം സിദ്ധാർത്ഥനുള്ളത്. ആരോഗ്യം, അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതി എത്രത്തോളം മോശമായിരുന്നു എന്നുള്ളത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഒരുപക്ഷെ എണീറ്റ് നിന്ന് സംസാരിക്കാൻ പോലും കഴിയാതിരുന്ന ഒരാൾ മുക്കിയും മോളിയും എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മറ്റുള്ള ആൾക്കാരുടെ നിയന്ത്രണത്തിലും അവർ പറയുന്നതനുസരിച്ചായിരിക്കും എന്നൂഹിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും ഒരു ഡീനിനില്ലാതെ പോയോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ്? ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ഒരാളിൻ്റെ മേൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ചയായിരുന്നു ഈ കാര്യം പുറത്തറിയാത്തത് എന്ന രീതിയിലത്തേക്ക് ആരോപണം കൂടി ചുമത്തുകയാണ്. അപ്പോൾ ആ രീതിയിലത്തേക്ക് മരണപ്പെട്ടു പോയ ഒരാളിൻ്റെ പുറത്തേക്ക് വീണ്ടും കുറേയധികം അയാൾ ഇന്നത് ചെയ്തില്ല, മറ്റേത് ചെയ്തില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അറിയുമായിരുന്നു, വീട്ടുകാരറിയുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ട ഒരാളിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി കൂടി ഇദ്ദേഹം ശ്രമിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പതിനാറാം തീയതി കൊടിയ പീഡനത്തിന് വിധേയനായിട്ടുണ്ട് എന്നുള്ളത് പോലീസ് പറയട്ടെ എന്നാണ്. അദ്ദേഹം ആ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട് താനൊരു വെറ്ററിനറി സർജനാണ് എന്ന്. എന്നിട്ട് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ആരാണ്? ഒരു ഫോറൻസിക് സർജനല്ലേ? അപ്പോൾ ശാസ്ത്രീയമായിട്ട് നടത്തിയിരിക്കുന്ന ഒരു ഫോറൻസിക് പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ, അതായത് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കിട്ടിയിട്ടില്ല, കൊടിയ പീഡനത്തിന് വിധേയനായിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞിരിക്കുന്നത് പോലും കേരള പോലീസ് പറഞ്ഞെങ്കിൽ മാത്രമേ ഡീൻ അത് കണക്കിലെടുക്കുകയുള്ളൂ എന്ന രീതിയിലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു അടിമയാണ് എന്ന രീതിയിലത്തേക്ക് ആരോപണം ഉന്നയിക്കുന്നതിന് മറ്റൊരു കാര്യവും വേണ്ട. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെ വിളവ് തിന്നുന്ന വേലികൾ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, നമ്മുടെ നാട്ടിലെ കലാലയങ്ങളിൽ ഉണ്ട് എങ്കിൽ പിന്നെ എന്ത് രീതിയിലുള്ള സംരക്ഷണമാണ് ഇവിടെ വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ടത്? ഒരു ഡീൻ അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസർ അല്ല എന്ന് പറയുമ്പോൾ ഈ രക്ഷകർത്താക്കളാണെങ്കിലും അവിടെ പറയണം, ആ വീ അവിടെ താമസിക്കുന്ന, ഹോസ്റ്റലിൽ താമസിക്കുന്ന, അവിടെ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം പിന്നെ ആരാണ് നോക്കേണ്ടത്? അത് നോക്കേണ്ടത് ഇൻ്റലിജൻസ് ബ്യൂറോ ആണോ, അല്ലെങ്കിൽ റോ ആണോ, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി അപ്പറേറ്റസ് ആണോ അത് നോക്കേണ്ടത്? അത് നോക്കാൻ അവിടെ ഒരു മാർഗ്ഗമില്ല എങ്കിൽ അത് ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇവരെല്ലാവരും തന്നെ തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈ കഴുകി മാറുകയാണ്. ഇപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കേണ്ടത് ഹോസ്റ്റലിലെ മെസ്സിൽ വന്നിട്ടാണ് എന്ന് ഡീൻ പറയുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, അദ്ദേഹം പറയുന്നുണ്ടല്ലോ വിദ്യാർത്ഥികളോട് സംസാരിച്ചു എന്ന്, വിദ്യാർത്ഥികൾ പറയുന്നത് എന്താണ്? ഭക്ഷണം ഹോസ്റ്റലിൻ്റെ സെക്രട്ടറിയും അവിടുത്തെ കുക്കും കൂടി ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ, സിദ്ധാർത്ഥൻ്റെ മുറിയിൽ കൊണ്ടു കൊടുത്തു എന്നാണ്. അപ്പോൾ ആ കാര്യത്തിനെപ്പറ്റി പോലും അവിടെയുള്ള വിദ്യാർത്ഥികൾ പറയുന്നതും ഡീൻ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ പരസ്പര വൈരുദ്ധ്യമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ഈ രീതിയിലുള്ള വൈരുദ്ധ്യമൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാം. ഈ സംഭവം നടന്ന ദിവസമോ അതിന് പിറ്റേ ദിവസമോ ആണ് പറയുന്നത് എങ്കിൽ കുറച്ചധികം സോഴ്സിൽ നിന്ന് മാത്രം ലഭിച്ചിരിക്കുന്ന ഇൻഫർമേഷൻ്റെ പുറത്താണ് ഇവരൊക്കെ ഇത് പറയുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ നമ്മൾ ഈ ഡീനിൻ്റെയൊക്കെ പ്രതികരണം കാണുന്നത് ഈ മരണം നടന്നതിന് ശേഷം പത്തും പന്ത്രണ്ടും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം, പരാതി അവിടെ ലഭിച്ചിട്ടില്ല എന്ന് പറയുക, ഈ മർദ്ദനത്തിന് വിധേയനായിരിക്കുന്ന ആളിന് പരാതിപ്പെടാനുള്ള സാഹചര്യമുണ്ടോ, ശാരീരിക അവസ്ഥയുണ്ടോ എന്നതിനെ പോലും പരിഗണിക്കാതെ അയാളെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും ഡീൻ എന്ന രീതിയിലല്ല, ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരു പദവിയിലും, അതവിടെ ഒരു സ്വീപ്പറായിട്ടോ ഒരു ക്ലീനറായിട്ടോ പോലും അവിടെ ജോലി ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള അർഹതയോ അവകാശമോ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതൊക്കെ തന്നെ കുറച്ചധികം മാനുഷിക മൂല്യങ്ങളുടെ പേരിൽ കൂടി പ്രവർത്തിക്കേണ്ടുന്ന സ്ഥാപനങ്ങളാണ്. നമ്മളറിയാമല്ലോ, ഇത് വളരെ സയൻറ്റിഫിക്കായിട്ട് കുട്ടികളെ ശാസ്ത്രം പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ്. അപ്പോൾ ശാസ്ത്രം പഠിപ്പിക്കുക എന്നതിനോടൊപ്പം തന്നെ സാമൂഹ്യ ബോധവും പരസ്പര ബഹുമാനവും എല്ലാം തന്നെ ഉണ്ടായി നല്ല ഉന്നത പൗരബോധമുള്ള ആൾക്കാരായിട്ട് നാളെ വരേണ്ടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ ഈ രീതിയിൽ ദുഷിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം അവിടെ ഉണ്ടാവുക, അതിൻ്റെ ചൂട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധ്യാപകരുണ്ടാവുക, അതിന് വേണ്ടുന്ന രീതിയിലുള്ള മറ്റ് മേലധികാരികൾ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വിഷം വിളയിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു പാഠം എന്നതിനപ്പുറത്തേക്ക് പൂക്കോട് വെറ്ററിനറി കോളേജിനെ മറ്റൊരു രീതിയിലത്തേക്കും കാണാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഒരു ശുദ്ധീകരണം നടത്തി അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് കാണിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം നമ്മുടെ സർക്കാരിനുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആ രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് വളരെ വൈകി, അവിടെ നിന്നൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് അവിടെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി വി സിയെ പുറത്താക്കിയ ഗവർണർ, പിന്നീട് വന്നിരിക്കുന്ന പുതിയ വി സി അവിടെ വിശദീകരണങ്ങൾ ചോദിക്കുന്നു. അതിനുശേഷം ഡീനിനെയും മറ്റ് അസിസ്റ്റന്റ് വാർഡനെയും ഒക്കെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. അത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ തീരുമാനം ഉണ്ടാകേണ്ടിയിരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. അതുണ്ടായില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ അന്വേഷണം ഏത് ഗതിയിലേക്കാണ് പോകാൻ സാധ്യതയുള്ളത് എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്.